മഹാനായ അഹമ്മദ് മരിക്കാൻ കിടക്കുമ്പോ ആളുകൾ ചോദിച്ചു എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അവസ്ഥ നിറഞ്ഞു കണ്ണുകൾ ഇങ്ങനെ കരയാൻ തുടങ്ങി ബഹുമാനപ്പെട്ടവര് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് വർഷമായി ഞാൻ മുട്ടിക്കൊണ്ടിരുന്ന വാതിൽ തുറക്കുകയാണിവിടെ كنت 95 سنه ാണ് ഈ മരിക്കുന്നത് തൊണ്ണൂറ്റി 95 വർഷമായി ഞാൻ മുട്ടി തുറപ്പിക്കാൻ പോന്നിരുന്ന ഈ വാതിൽ എനിക്ക് ഇപ്പോൾ തുറക്കപ്പെടുകയാണ് ലാ അയഫ്തഹു ഈ വാതിൽ തുറക്കാൻ വേണ്ടി ഞാൻ തൊണ്ണൂറ്റഞ്ച് കൊല്ലമായി മുട്ടുന്നു ആ വാതിൽ തുറക്കപ്പെടുകയാണ് ഇനി ഞാൻ പോകുന്നത് സ്വർഗത്തിലേക്കായിരിക്കുമോ നരകത്തിലേക്കായിരിക്കുമോ ഈ വിളിയാളത്തിന് ഞാൻ ഉത്തരം കൊടുക്കാൻ പോവുകയാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഭരിച്ചുപോയ മഹാനായ അഹമ്മദ് ബിൻ മരണത്തെ സ്വീകരിക്കുകയാണ്

ഞാൻ ഈ ലോകത്തോട് യാത്ര യാത്ര പറഞ്ഞു പോവുകയാണ് കൂട്ടുകാരോട് ഞാൻ ഞാൻ തെറ്റുകൾ ഞാൻ കാണാൻ പോകുന്നു ചഷകം ഞാൻ കുടിക്കാൻ പോകുന്നു എന്റെ രക്ഷിതാവിന്റെ മുമ്പിലേക്ക് ഞാൻ നടന്നു ചെല്ലുന്നു എൻ്റെ ആത്മാവ് പോകുന്ന നരകത്തിലേക്കാണോ ആ ആത്മാവിനോട് അനുശോചനം അറിയിക്കണമോ ഇത് പറഞ്ഞിട്ട് മനോഹരമായ കവിതകൾ ചൊല്ലിയിട്ടുണ്ട് ഇമാമന സഫീതങ്ങൾ مرنا نيرتة مرت أبى إمام الشافعي دنقل حجة في اللغة باربي باش شيلة الإمام إمام الشافعي دنقل ولما قسى قلبي ضاقت مذاهبي جعلت رجائي نحو عفويك سلما تعالى مني ذنبي فلما قرنته بعفويك ربي എൻറെ കല്ബ് കുടുസാവുകയും എന്റെ മനസ്സ് ഞെരുക്കമാവുകയും എന്റെ മുമ്പിൽ വഴികൾ അടഞ്ഞു പോവുകയും ചെയ്യുന്ന ഈ നേരത്ത് നിന്റെ പരിശുദ്ധമായ മാപ്പും നിന്നിലുള്ള പ്രതീക്ഷയും കോപണിപ്പണികളായി ഞാൻ നാട്ടിവെക്കട്ടെ അന്നോതം പറഞ്ഞ് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടോ റബ്ബെ പക്ഷെ അത് നിന്റെ മാപ്പുമായി തട്ടിച്ചു നോക്കുമ്പോൾ നീ തരുന്ന മാപ്പാണല്ലോ എൻറെ തെറ്റിനേക്കാളും വലുത് അള്ളാഹുവേ നീ പുറത്തു തരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ വരട്ടെയോ സംബന്ധിച്ചുള്ള ചിന്തകൾ ചിന്തകൾ നന്നാക്കണം നല്ല എത്ര മോശപ്പെട്ട ആളുകളാണെങ്കിലും മരിക്കാൻ പോകുന്ന അല്ലാഹു പുറത്തു തരുമെന്ന് ഓർപ്പിച്ചു കൊടുക്കണം അള്ളാഹു മാപ്പാക്കി തരും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും അള്ളാഹുവിന്റെ പരീക്ഷയിൽ നിശാസരാവല്ലേ അള്ളാഹു അറമത്ത് ചെയ്യും എന്നാണ് രോഗിയോട് പറഞ്ഞു കൊടുക്കേണ്ടത് രോഗിയോട് പറയേണ്ടത് ആശ്വാസത്തിന്റെ വാക്ക് എപ്പോഴും അള്ളാഹു പുറത്തുതരും സമാധാനാക്കി തരും തരും എന്നിങ്ങനെ രോഗിയോട് പറഞ്ഞു കൊടുക്കണം തന്നെ പിറപ്പിക്കും മൂന്ന് ദിവസം മുമ്പ് പറഞ്ഞ ഹദീഫാണിത് വഫാത്താകുന്നതിന് മൂന്ന് ദിവസം നിങ്ങൾക്ക് പുറത്തു തരുമെന്ന് പ്രതീക്ഷിക്കും തരുമെന്ന് പ്രതീക്ഷിക്കേണ്ട എന്നിട്ട് അള്ളാഹുനെ റഹ്മത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് എന്ന് പറയാൻ പഠിപ്പിച്ചു റസൂർ അള്ളാഹു ആ നേരം നമുക്ക് എളുപ്പമാക്കി തെരുമാറാകട്ടെ ആ നേരം അള്ളാഹു നമുക്ക് ഹയറാക്കി തെരുമാറാകട്ടെ വളരെ മോശപ്പെട്ട് മരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അള്ളാഹു നമുക്ക് കാത്തു രക്ഷിക്കട്ടെ അള്ളാഹു നമുക്ക് കാത്തു രക്ഷിക്കട്ടെ ഏറ്റവും ആവശ്യം നമ്മുടെ അഖീത നന്നാവലാണ് നമ്മുടെ വിശ്വാസം നന്നാവലാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധവും തിരുനബിയെ സംബന്ധിച്ചുള്ള നമ്മുടെ വിശ്വാസവും അള്ളാഹു നമ്പിയയിലും മുറസലിങ്ങളിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലും ഒക്കെയുള്ള നമ്മുടെ വിശ്വാസം ഈമാൻ ഘനപ്പെട്ടതാക്കി അള്ളാഹു നമ്മുടെ ഈമാൻ പൂർത്തിയാക്കി തെരുമാറാകട്ടെ ഈ മാൻ ഉള്ളവർ നാളെ രക്ഷപ്പെടും ഉറപ്പാണ് പക്ഷേ ഈ മാൻ എന്ന കണ്ടീഷൻ ഉണ്ട് അവിടെ നമുക്കത് ഉണ്ടോ എന്ന് ആലോചിക്കണം അള്ളാഹു നമുക്ക് തരട്ടെ പിന്നെ ഹലാലായ ഭക്ഷണം കഴിക്കുന്നവർ പലിശ തിന്നാത്തവർ കൊണ്ടു നടക്കാത്തവർ മഹാനായ മാലിക്വാൽ ഒരു മനുഷ്യൻ അള്ളാഹുനെ സംബന്ധിച്ച് സൂക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ നല്ല മനുഷ്യനാണോ അല്ലേ എന്നറിയേണ്ടതിന്റെ ഏറ്റവും വലിയ ക്രൈറ്റീരിയൻ

ഒരു സ്ഥലത്ത് തമ്പിടിച്ച് വിശ്രമിക്കാൻ വേണ്ടി നിൽക്കുന്നു ഇമാം സ്വഹീഹിൽ സുഹൈഹിൽ ഇമാർ ഉദ്ധരിച്ചിട്ടുള്ള വളരെ അത്ഭുതകരമായ ഹരീതാണിത് നിബിധങ്ങളും വിശ്രമിക്കാൻ കിടക്കുക നിബിധങ്ങളുടെ ഒട്ടകം അതിന്റെ ജീനി വിരിച്ച് ഒട്ടകത്തിന്റെ വിരിപ്പ് വിരിച്ച് ഒട്ടക കട്ടിലി ഫിറ്റ് ചെയ്ത് നിബിധങ്ങൾക്ക് കയറിയിരിക്കാൻ വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്ന നിബിധങ്ങളുടെ ഒരു അനുചരൻ മൗല നിബിധങ്ങൾക്ക് സേവനം ചെയ്യുന്ന ഒരു ഹാദ്യം സുഹാബികളെല്ലാം യുദ്ധത്തിന്റെ ക്ഷീണത്തിൽ കിടന്ന് വിഷമിച്ചു കൊണ്ടിരിക്കെ വളരെ തളർന്നവർഷരായി കിടന്നുറങ്ങുമ്പോ നിബിഡങ്ങൾക്ക് വേണ്ടി ഹിദുമത് ചെയ്യുന്ന ഈ ഈ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ ശത്രുവിനാൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ഏതോ ഒരു ശത്രു ഒളിഞ്ഞിരുന്ന ഒരു അമ്പെയ്തു ഈ ചെറുപ്പക്കാരന്റെ നെഞ്ചിലേക്ക് അവിടെ കടന്നു മരിക്കുകയാണ് സുഹാബികൾ മുഴുവനും ഉറപ്പിച്ചു സ്വർഗത്തിലേക്കുള്ള പോക്കാണിത് സ്വർഗത്തിലേക്കുള്ള പോക്കാണല്ലോ ഈ പോകുന്നത് സ്വർഗത്തിലേക്കാണ് സ്വഹാബിമാർ സ്വഹാബിമാർ മുഴുവനും ആശീർവദിച്ചു ഹനീ ജന്ന ജത്തിലുള്ള പോക്കാണിത് നിബിധങ്ങൾ പറഞ്ഞു ഹിന്ന നരകത്തിലാണല്ലോ ഇയാൾ നരകത്തിലാണെന്ന് പരിശുദ്ധ എന്തെ കാരണം കാരണം നരകത്തിലാണെന്ന് തങ്ങൾ പറയാൻ കാരണം വരുന്നത് യുദ്ധത്തിൽ നിന്ന് ശത്രുവിനാൽ കൊല്ലപ്പെടുകയാണ് കൊല്ലപ്പെട്ടത് നബിതങ്ങളുടെ ഒട്ടകം നബിതങ്ങൾക്ക് ശരിപ്പെടുത്തി കൊടുക്കുകയും കൊടുക്കിയിരിക്കും ഹിതമത് ചോദിക്കൊണ്ടിരിക്കും ആള് എന്നിട്ടും നരകത്തിലോ എന്തുപറ്റി നബിയെ എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം

യുദ്ധത്തടവുക യുദ്ധത്തിൽ നിന്ന് ലഭിച്ച നിന്ന് കിട്ടിയപ്പോൾ നബിയുടെ സമ്മതം വാങ്ങിക്കാതെ മുസ്ലിമീങ്ങൾക്ക് ഒന്നാകെ ഓഹരി വെക്കപ്പെടേണ്ട ഈ സമ്പത്ത് ആരാതെ ആ മോഷ്ടിച്ചെടുത്ത ആ വസ്ത്രം ഇയാളുടെ തീയായി നരകമായി ആളിപ്പിടിച്ചു കയറുന്നുണ്ടെന്ന് നബിഹുണി വസല്ല മതങ്ങൾ സുഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു മേൽത്തട്ടം ഒരു മേൽത്തട്ടം ഒരു ഓടി വന്നത് നബിയെ ഏതോ ഒരു യുദ്ധത്തിൽ എന്റെ ചെരുപ്പിന്റെ രണ്ട് ബാറുകൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട് അത് തിരിച്ചു തരേണ്ടതുണ്ടോ സമൂഹത്തിന്റെ പൊതുവായ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നവർ കമ്മിറ്റി ഭാരവാഹികൾ സംഘടനയുടെ നേതാക്കന്മാർ സ്ഥാപനങ്ങളുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ നിങ്ങൾ ചെയ്യുന്ന സേവനം വലുതാണ് വലിയ സേവനമാണിത് പക്ഷേ അതിൽ നിന്നും വല്ലതും നഷ്ടപ്പെട്ടു പോയാൽ നമ്മുടെ വീഴ്ച കൊണ്ട് ഒരു പൈസയെങ്കിലും കണക്കിൽപ്പെടാതെ പോയാൽ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ മറുപടി പറയേണ്ടി വരും എൻ്റെ കാലിലുള്ള ചെരുപ്പിന് പാകമുള്ള രണ്ട് വാറുകൾ ഞാൻ യുദ്ധത്തിലെ ഗനീമത്തെ സ്വത്തിൽ നിന്റെ കാലിന് പാകമുണ്ടപ്പോൾ എടുത്തിട്ടുണ്ട് അള്ളാഹുവിന്റെ നബിയെ ഞാനത് മടക്കേണ്ടതുണ്ടോ നിങ്ങളുടെ കാലിൽ തീ പടർന്ന് പിടിക്കാൻ നിനക്ക് നിങ്ങൾക്ക് കൊതിയുണ്ടോ എന്ന് കാലിൽ തീ പിടിക്കാൻ ആഗ്രഹമുണ്ടോ ഇല്ല നബിയെ അറിയോ ആ ചെരുപ്പിന്റെ വാർ തിരിച്ചു കൊടുക്കുക മരിക്കണെങ്കിൽ റാഹത്തായി മരിക്കും